ഏതായാലും മഹാരാഷ്ട്രയിൽ നേരിയ ഭൂരിപക്ഷത്തിനാണെങ്കിലും മഹാവികാസ് അഘാടി അധികാരത്തിൽ വരും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
और हमको पूरा विश्वास है महाविकास आघाड़ी के नेतृत्व में हमारा सरकार बनेगा।
ഹിന്ദി തന്നെ.
എല്ലാവർക്കും ഉള്ള ആത്മവിശ്വാസം മഹാവികാസ് അഘാടി അധികാരത്തിൽ വരും എന്ന് തന്നെയാണ്.
രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
സർവ്വവിഘ്നങ്ങളും.
BJPയെ സംബന്ധിച്ച് ലോക്സഭയുടെ നിരാശ ഓരോ ഘട്ടമായി മാറ്റുന്നു. അത് ആദ്യം ഹരിയാനയിൽ മികച്ച വിജയം നേടാൻ കഴിഞ്ഞു. ഇപ്പോൾ മഹാരാഷ്ട്ര ഇത്രയും വലിയൊരു തരംഗത്തോടെ പിടിച്ചെടുക്കുന്ന പക്ഷേ BJP നേതൃത്വമോ മഹായുതി സഖ്യമോ കരുതിയിട്ടുണ്ടാകില്ല അല്ലേ?
എല്ലാം പെട്ടെന്നാണല്ലോ ഈശ്വര. എന്താടാ പട്ടി നീ ഉടച്ചത്?
അത് പടക്കക്കട തേങ്ങക്കട അടുത്തടുത്ത് ഇനി ചിലപ്പോ അത്.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, തൊപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അത് മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ല.
ഓ.